ഇങ്ങനൊരു കൊലച്ചെരി വേണ്ടായിരുന്നു ഇന്നലെ രാവിലെ കണ്ടപ്പോ നിങ്ങൾ എന്തായാലോട് പറഞ്ഞു എന്തു പറയണം അറസ്റ്റ് ചെയ്യും എന്ന് പറയണോ അങ്ങനെ പറയുകയാണെങ്കിൽ പ്രതിയുടെ പൊടി പോലും കുറ്റുവട വക്കീലേ ഞങ്ങളൊരു സെറ്റപ്പ് ഒക്കെ അറിയാമല്ലോ താൻ ഏത് കോത്താഴത്തെ വക്കീലാണോ എന്റെ ഉണ്ണി എന്ത് കുറ്റം ചെയ്തു എവിടെ ചാർജ് ഷീറ്റ് ചാർജ് ഷീറ്റോ അതിന് ട്രൂക്കോപ്പ് നാളെ കോടതിയിലെത്തുമല്ലോ അപ്പൊ കണ്ടാ മതി ഒന്നു പറയെങ്കിലും ചെയ്തോടെ എന്തു പറയാൻ തന്റെ മരുമരാന് വീട്ടുവരക്കാരുടെ ഗാമം തോന്നി അത് സാധിക്കുന്ന ബെറ്റപ്പാടിൽ അവൾ ചത്തു ആരും അറിയാതെ ശവം കൊളത്തി കൊണ്ടുപോയിട്ടു അത്ര തന്നെ മഹാപാപം പറയരുത് മരിച്ച പെൺകുട്ടി അവന്റെ സഹോദരി അവൻ രണ്ടായിട്ട് കണ്ടിട്ടില്ല ഒരു നോവിക്കാൻ കഴിയില്ല എന്റെ ഉണ്ണിക്ക് ആ അവനെ കൂട്ടുപ്രതിയാകും എനിക്ക് ആ കാര്യത്തിൽ എളുപ്പമില്ല നിങ്ങൾക്ക് എന്ത് സാധിക്കും അധികാരവും അത് നടപ്പിലാക്കാനുള്ള പേനയും കയ്യിലുള്ളപ്പോ സ്വന്ത ലാഭത്തിനും വലിയവരെ പ്രീതിപ്പെടുത്താനും വേണ്ടി നിങ്ങൾ എത്ര ഉണ്ടാക്കിയിട്ടുണ്ട് ശിക്ഷിപ്പിച്ചിട്ടുണ്ട് പക്ഷേ ഇപ്പൊ ഈ ചെയ്ത് നിങ്ങളുടെ നാശത്തിനാ സർവനാശത്തിന് സൂക്ഷിച്ചോ ഒരു അസുരജന്മം അവസാനിക്കാതിരുന്നിട്ടില്ല നിങ്ങളുടെ അന്ത്യം എവിടെ ഐ ഐ അപ്പിയർ ഫോർ ദ ദ ദ ദ പ്രോസിക്യൂഷൻ ആസ് എ പബ്ലിക് പ്രോസിക്യൂട്ടർ ഇറ്റ് ഇറ്റ് ഈസ് ഈസ് മൈ ഡ്യൂട്ടി ടു ടു സീ ദാറ്റ് മാക്സിമം ഗിവൻ ബട്ട് ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർ ഹു ചാർജ് ഇൻ ദീസ് കേസ് ഡു പ്രോപ്പർലി അണ്ടർ ൂട്ടർ ഇറ്റ്മിന്റ് കോർട്ട് ടു സ്റ്റോപ്പ് ഓൾ ദ ദ ഇൻ കേസ് ബഹാസർപ്രകാരം മോഷണം പോയിട്ടുള്ളത് 1994 മോഡൽ ടിവി ർ നയൻറ്റി ത്രീ മോഡൽ ഡെക്ക് തുടങ്ങിയവയാണ് പക്ഷേ തൊണ്ടി സാധനങ്ങൾ കോടതിയിൽ ഹാജരാക്കിയപ്പോൾ നയന്റി ഫോർ മോഡൽ ടി വിക്ക് പകരം എയ്റ്റി ഫോർ മോഡൽ ടി വി ലേറ്റസ്റ്റ് മോഡൽ വി സി ആർക്കു പകരം പത്ത് വർഷം പഴക്കമുള്ള വി സിആർ അതുപോലെ എല്ലാ തൊണ്ടി സാധനങ്ങളും മായം ചേർന്നിരിക്കും ഇൻ ദിസ് കണ്ടസ്റ്റ് ഐ റിക്വസ്റ്റ് ടേക്ക് നെസറി ആക്ഷൻസ് ഓഫീസർ ഇത്രയും ഓപ്പൺ കോട്ടി വെച്ച് പിന്നെ ഞാൻ എന്നാ പറയണം എന്നതാ കാക്കിയിട്ട് നിങ്ങളുടെയൊക്കെ വിചാരം ഒറിജിനലൊക്കെ എന്തോ ചെയ്തു ഇവിടെ തന്നെ വിധിച്ചോ അതോ പങ്ക് തിരുവനന്തപുരത്ത് എത്തിച്ചോ എവിട ഈ കേസ് ഇൻവെസ്റ്റിഗേറ്റ് ആള് വന്നിട്ടില്ല അയാൾ എന്റെ കൺവെട്ടെന്നങ്ങനെ കണ്ടാൽ മുഖത്ത് ഞാൻ കാർക്കിച്ച് തുപ്പും പറഞ്ഞേക്ക് അയാൾ ഫോണിൽ എന്നോട് പറയുക ഇതൊക്കെ ഒരു അഡ്ജസ്റ്റ്മെന്റ് അല്ലേ സാറേ സാറ് വിഷമിക്കണ്ട പ്രോസിക്യൂട്ടർക്ക് ഒരു ഷെയർ ഉണ്ടെന്ന് ഒറിജിനൽ തൊണ്ടി മുഴുവൻ കോടതിയിൽ എത്തിച്ചില്ലെങ്കിൽ കമ്പി എണെങ്കിലും ഞാൻ ഏത് റാങ്ക് പെട്ട ശരി തന്നെ ഇങ്ങോട്ട് തന്നെയും അവരോട് ഞാൻ പറഞ്ഞ പോലെ തന്നെ പറഞ്ഞേക്ക് മയപ്പെടുത്തി പറഞ്ഞ് നിൽക്കണ്ട അങ്ങനെ പറഞ്ഞാൽ ഉണ്ടാകുന്ന കോൺസിക്വൻസ് എന്തായാലും അത് ഞാൻ നോക്കിക്കോളാം കേട്ടോ അപ്പഴേ തൊണ്ടി വി സി ആറിന് ഇപ്പൊ എന്നാ വില കിട്ടും രണ്ടെണ്ണം വേണമായിരുന്നല്ലോ വളരെ മോശമായി പോയി കേട്ടോ അതെ ശരിയാക്കി തരാ ഞാൻ ശാലിനിയാ ജോർജ് സാറിന്റെ വെച്ച് പരിചയപ്പെട്ടു എൽ ഐ സി ഏജന്റ് മാത്രമല്ല യൂണിറ്റ് ട്രസ്റ്റ് നാഷണൽ സേവിങ്സ് എല്ലാം ഉണ്ട് ഞാൻ പറഞ്ഞില്ലേ ഐ ആം ഓൾറെഡി എ പോളിസി പോളിസി ഹോൾഡർ എനിക്കറിയാം സർ നമ്പർ 8256151 സം 3 അത് അഞ്ചാറ് വർഷ പേര് റബ്ബർ കാപ്പി കുരുമുളക് ഒക്കെ ഉണ്ടല്ലേ എസ്റ്റേറ്റിലെ വരുമാനം ഈ പ്രൊഫഷനിലെ വരുമാനം എല്ലാം കൂടി ഒരു നല്ല തുക സാറിന് കഴിയും ഇതൊന്നും കസ്റ്റമറെ മനസ്സിലാക്കി കൊടുക്കാൻ ഒരു ഒരു സാർ സമയം സ്പെയർ സ്പെയർ ഐ ആം സോറി ഇപ്പ എനിക്ക് ചെയ്യാൻ സമയമില്ല ഉച്ചയ്ക്ക് വേറെ ഉണ്ട് നോ പ്രോബ്ലം ഞാൻ പിന്നെ വരാം ഓക്കേ ഡ്രൈവർ പണി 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 ഗുമസ്ത വക്കീൽ

ഈ അവർ പോളിച്ചെടുക്കുന്ന പ്രശ്നമില്ല അതെന്താ അവർക്ക് ഓഫീസിലാ ജോലി അയ്യോ ചമ്മി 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 രാത്രി കഴിക്കാനും ഞാൻ എന്നാ അഭിപ്രായം പറയാനാ ഞാൻ എന്നാ പറഞ്ഞാലും നീനാമ ദീനാമ കിട്ടുള്ള ഉണ്ടാക്കുള്ളൂ ദീനാമയുടെ ഇഷ്ടമാണ് എന്റെ ഇഷ്ടം പറ കോടതി കൊണ്ട് വിട്ടയച്ചു കുട്ടനോട് ജലദോഷത്തിനുള്ള മരുന്ന് വാങ്ങിച്ചുകൊണ്ട് തരാൻ പറയാം കാലിലൊന്ന് ഇണങ്ങി വന്നതായിരുന്നു ഒരു പുതിയ മുടക്ക് ഇത് വർഷം പോലും ആയിട്ടില്ല എനിക്ക് ഈ മാസത്തെ ശമ്പളം തരണ്ട ഒരു പുതിയ ചെരുപ്പ് നിങ്ങളുടെ ശമ്പളം നിങ്ങൾക്കുള്ളതാ എനിക്ക് ചെരുപ്പ് മേടിക്കാനുള്ള കാശേ എന്റെ നിങ്ങൾ ആ ബാങ്ങന്നെ ആ അനിയം കുഞ്ഞു വിളിക്കുമ്പോഴേ അന്നമ്മയുടെ മനസ്സിൽ വേണ്ടാത്ത വിചാരങ്ങളൊന്നും തോന്നരുത്യാസല്ല അവൻ ടൗണിൽ നിന്ന് എസ് ടി ആ വിളിക്കുന്നേ ഫോൺ കൈയിലെടുക്കുമ്പോ അന്നമ്മയ്ക്ക് തോന്നും കൂടെ പിറന്നവളോടൊന്ന് സംസാരിക്കണമെന്ന് ഉറക്കത്തിൽ പോലും വായടക്കാത്ത പെണ്ണുങ്ങളാ രണ്ടും അതുകൊണ്ട് അവൻ വിളിച്ച മാണിക്കുഞ്ഞ് കൂടെ പുറപ്പെട്ടിട്ടുണ്ട് എന്ന് മാത്രം പറയാ ഫോൺ വെക്കുക വെറുതെ എനിക്കുണ്ടാക്കി വെക്കുന്ന പോലെ പാഴ് ചെലവ് അവൻ ഉണ്ടാക്കി വെക്കല്ലോ എൻ്റെ അന്നഅമ്മേ ഞാൻ പോയച്ചു മരട്ടെ ഈ കൊച്ചൻ ഇത് എന്നാ ഇങ്ങനെ േ വണ്ടി ഇറക്കിടാവേ ഇറക്കി ഏത് വണ്ടിയാ പെട്രോൾ ആണ് എന്നെ ഡീസൽ ഓടിച്ചാൽ ഇല്ല ഡീസൽ മതി താൻ എന്റെ സ്റ്റാൻഡിൽ വിട്ടും പോരെ ഞാൻ ബസ് പൊക്കളാം അത് പ്രത്യേകിച്ച് പറയണോ സാറ് കയറിയ നമ്മുടെ വണ്ടി ബസ്റ്റാൻഡ് വരെയല്ലേ പോകത്തുള്ളൂ ഒരു ലോങ് ട്രിപ്പിന് വേണ്ടി എന്റെ കൈക്ക് ചുമ്മായിരുന്ന ശമ്പളം വേണ്ടി മേടിക്കുന്നുണ്ടാ കൈ ധരിക്കുന്നേ താൻ പെട്രോൾ കയറ്റിട്ട് ഡീസൽ ഇറക്കട ചെലവ് ഓരോ ഇനങ്ങള് എന്തുവാ എന്റെ കഷായം തീർന്നിരിക്കുക തിരിച്ചു വരുമ്പോ അതുകൂടെ വാങ്ങിച്ചോണ്ട് വരാവേ നിങ്ങൾ അടുക്കളയിലോട്ട് ചെന്നേ തുറന്നിട്ട് വന്നേക്കോല്ലോ ഗ്യാസ് ചെന്ന അടങ്ങേ നൂറ്റിപ്പത്ത് രൂപയും കൈക്കൂലുവാ അട്ടൈമോണ്ട് ഇട്ടോണ്ട് നിൽക്കുക വേറൊരു വാഴ്ചലോ എന്റെ കർത്താവേ എങ്ങോട്ടാ യാത്ര ഞാൻ അനിയൻ കുഞ്ഞിന്റെ വീട് വരുന്നു പോവാ അനിയൻ കുഞ്ഞിന്റെ കാര്യത്തിലാ ഞങ്ങളും വന്നേ മാത്യു സൂസന്റെ അപ്പോഴേ എന്താ രണ്ടുപേരും കൂടി അവരുടെ വരുന്നേ പെണ്ണ് കാണാൻ ഈ ഞായറാഴ്ചയാണെങ്കിൽ ഞാൻ അവനോടൊന്ന് ചോദിക്കാതെന്തുവാ പറയുന്നേ ഏതായാലും പോയച്ചു പറ്റട്ടെ ഓക്കെ മാത്യു അമേരിക്കയിൽ അത് അമേരിക്കയിൽ എവിടെയായിട്ട് വരുമേ വാണിക്കുഞ്ഞൻ അമേരിക്കയിലെ സ്ഥലങ്ങളൊക്കെ അറിയാവോ പിന്നെ ഇല്ലയോ ഞാൻ ഭൂപടത്തിൽ കണ്ടിട്ടുണ്ട് വീട്ടിലോട്ട് കയറുന്നില്ലല്ലോ സ്റ്റാൻഡ് വഴിക്കാന്നോ എന്നെ കുട കൊടുത്ത് വിട്ടേറെ ഞാൻ വെറുതെ എന്റെ വണ്ടി എടുക്കുന്നേ ആ െ നീ നമ്മടെ വണ്ടി ഷെഡിലോട്ട് വെറുതെ എന്നാ പാഴ് ചെലവ് ഇപ്പൊ പഴയതുപോലൊന്നും അല്ലല്ലേ സാറേ പിരിവൊക്കെ ആഫീസർമാർ നേരിട്ടല്ല രൂപ കെട്ട ഐജിമാര് തന്നെ പിന്നെ ബാക്കി താഴോട്ടുള്ള ആഫീസർമാരുടെ എണ്ണം പറയണോ പിന്നെ ഒന്നും പിരിയാഞ്ഞിട്ടല്ലേ രണ്ട് ടൂറിസ്റ്റ് ടാക്സി വാങ്ങിച്ചിട്ടിരിക്കുന്നേ കള്ളപ്പോലീസ് അത് സാറേ ഇയാളെ ഭാര്യയുടെ എടുക്കൊണ്ട് അയ്യോ അതല്ല സാറേ ഇയാളുടെ ഭാര്യ കാർട്ടി ഓഫീസല്ലാ ജോലി ഓഹോ അപ്പൊ ഇവിടെ ഇച്ചിരി കുറഞ്ഞാലും അവിടെ അതെ ഇന്നലെ രാത്രി പ്രമാദമായ ഒരു കേസിന്റെ കാര്യം ഞങ്ങൾ ചർച്ച ചെയ്തതാണ് കോടതി പറയേണ്ട എല്ലാ പോയിന്റ്സും ഞാൻ പറഞ്ഞു കൊടുത്തതാണ് ഒന്നും തലക്കേറിയില്ല എന്ന് വെച്ചാൽ എന്നാ ചെയ്യാൻ പറ്റൂ ഞാനിപ്പ വരാൻ കേട്ടോ അതല്ലേ നല്ലത് ആ ആ അതാണ് ഈ സ്പീഡിലാണോ ചേട്ടാ എന്നും വണ്ടി ഓടിക്കുന്നേ അധികാലം ഓടിക്കേണ്ടി വരത്തില്ല കേട്ടോ ഒൻപത് രൂപ അറുപത് പൈസ എന്റെ കർത്താവേ ഉം ഇതാ നാപ്പത് പൈസ ബാക്കി എന്നെ നാപ്പത് പൈസയോ നാലേ നാലേ പൂജ്യം സാറേ പെട്രോൾ വില കൂടിയ ബാക്കിയൊന്നും ബാക്കിയൊന്നും ആരും കൊടുക്കാറില്ലായിരിക്കും പക്ഷെ ഞാൻ കൊടുത്തിട്ടിരിക്കും കളിഞ്ഞേ இது அம்பது பைசா சாரு பாக் நாற்பது பைசா எகம் தன் வகை பத்து பைசா தனிட்டு எக நாற்பது பைசா எல்லாம் இன்னும் டாக்டே மனுஷருடையா അനിയ കുഞ്ഞിന്ന് കോടതി പോന്നില്ലയോ ഒരു പത്ത് പതിനഞ്ചു മിനിറ്റ് ആകുമ്പോ ആ പോകുന്നതിന് മുന്നേ എനിക്കൊരു അത്യാവശ്യ കാര്യം പറയാനുണ്ടായിരുന്നു എന്നെ അങ്ങോട്ടൊന്ന് കാണാനല്ലോ ഡൗവേ ഞാനിപ്പങ്ങോട്ടൊന്നും വരാറില്ല അതുകൊണ്ടായി സമയം കിട്ടാറില്ല നീ എന്ന എടുക്കുമായിരുന്നു ഡാവു ചേട്ടൻ എന്ന വിവരം നേരത്തെ പറയായിരുന്നു എന്നാ

ീ ഒന്നും അല്ലെ അങ്ങനെ ഡോക്ടർ സൂസന്റെ അപ്പച്ചനും അമ്മച്ചും അമേരിക്കയിൽ നിന്ന് എത്തിയിട്ടുണ്ട് തിരിച്ചു പോണതിന് മുൻപ് സൂസന്റെ കെട്ട് കിടത്തുള്ളൂ നിർബന്ധം പിന്നെ നിർബന്ധമാണെങ്കിൽ തീർച്ചയായിട്ടും നടത്തി കൊടുക്കണം ഇന്ന് സൂസന്റെ അമ്മാച്ചൻ ഇട്ടിച്ചൻ വീട്ടിൽ വന്നിരുന്നു ആന്നോ വരട്ടെ നല്ല കാര്യം കാപ്പിയൊക്കെ എനിക്ക് ചോറി കേട്ടോ എവിടെ ഞാൻ ഒരു കാര്യം പറയുമ്പോഴാണ് ഇതെന്ന സ്വഭാവ ഒരാള് ദേഷ്യം വരികയല്ലേ അമ്മാൻ എന്നാ പറഞ്ഞു അമ്മാനൊന്നും പറഞ്ഞില്ലേ ചേട്ടായി എന്നാ പറഞ്ഞു ഞായറാഴ്ച നമ്മൾ അങ്ങോട്ട് പെണ്ണു കാണാൻ ചെല്ലണമെന്ന് അല്ല മാണിക്കുഞ്ഞിനും വേണ്ടോചന ചേട്ടൻ അതാ ഞാൻ ഉഴപ്പുന്നേ അല്ലാതെ കാണാനും കിട്ടാനും ഇഷ്ടമില്ലാന്നിട്ടല്ല ചേട്ടൻ നിൽക്കുമ്പോ ഞാൻ കയറി കിട്ടിയ നാട്ടുകാർ പറയും ഓവർടേക്ക് ചെയ്തെന്ന് പറഞ്ഞാൽ മാണിക്കുഞ്ഞു മനസ്സിലാകത്തൂല്ലേ നമ്മൾ തമ്മിൽ ഇക്കാര്യത്തെ കുറിച്ച് തർക്കിച്ചൊരു ധാരണയിലെത്തിയിട്ടുള്ളതാ ആദ്യം ആർ കാലോചന വരുന്നോ അത് നടത്തും ഇപ്പൊ വന്നിട്ടുള്ളത് നനക്കാ മനസിലായോ എവിടെയാ അപ്പടെ ഞാൻ അയച്ചത് കാര്യം ഒരു തീരുമാനം പറയുന്ന അതൊക്കെ ചേട്ടാ ഇങ്ങനെ പറഞ്ഞേച്ചു പോയാലോ എന്നാ അർത്ഥം വിശേഷമൊന്നും ഇല്ലല്ലോ ഒരു വിശേഷവും നല്ല സുഖം ദീനാമേ നിങ്ങളുടെ പേരായിരുന്നു അവർക്ക് ഇടേണ്ടിയിരുന്നേ അതന്നെ എന്നും ദീനവാളെ

ജാമ്യത്തിൽ പോയ പ്രതിയെ കിട്ടിയോ കിട്ടിയില്ല സാർ ജാമ്യക്കാരെ എപ്പോഴും ചകത്താക്കും എന്ന് പറഞ്ഞ് വരട്ടെ നമുക്ക് പ്രതി ആനെ പൊങ്ങും ശരി ശരി എന്ന് പറഞ്ഞാൽ പോരാ നടക്കണം ചെല് ഓട്ട വണ്ടിയെടുക്കേ ബാക്കിയല്ല കണ്ടില്ലയോ കണ്ടു സാറ് ധൃതിയിലായതോണ്ട് വൈകിട്ട് വരാൻ പറഞ്ഞു അയ്യോ എന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല ഞാനൊരു എൽ ഐ സി ഏജന്റേതാവേ ഇങ്ങനെ ആണായാലും പെണ്ണായാലും എനിക്ക് പേടിയാണേ ഞങ്ങളുടെ നാട്ടിലുണ്ട് എന്നിട്ട് സാറ് പോളിസി എടുത്തോ വാഴ ഒരു സാറൊരഞ്ചു മിനിറ്റ് സ്പെയർ ചെയ്യാമോ ഞാൻ എല്ലാം പറഞ്ഞു മനസ്സിലാക്കി തരാം ഞാനൊന്നിരുന്നോട്ടെ സാർ